ഡൽഹി പ്രതാപ് നഗറിലുണ്ടായ വെടിവയ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. സുധീർ, ആ, രാജ്യപ്രജാപതി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് ഈ വെടിവയ്പ് നടന്നതെന്ന് ഡൽഹി ബ്യൂറോ പറയുന്നു. വിനീത വി ജി വിവരങ്ങളുമായി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. വിനീത, വി- വിശദാംശങ്ങൾ.
എസ് കെ സൂചിപ്പിച്ച പോലെ തന്നെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ഒരാഴ്ചത്തേക്ക് കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലേക്കുള്ള സംഭവങ്ങൾ അതിങ്ങനെ നിരന്തരം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഡൽഹിയിലെ ഈ പ്രതാപ് നഗറിൽ വെടിവെപ്പുണ്ടായിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. ഈ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരം ലഭിക്കുകയും പോലീസ് ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. ഒപ്പം തന്നെ രണ്ടു പേർ ഈ രണ്ട് പേർ എത്തി അവർ വെടിയുതിർക്കുന്നതായിരുന്നു പോലീസ് കണ്ടത്. അതിനുശേഷം ഈ കുറ്റകൃത്യത്തിന് ശേഷം പ്രതികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇവർക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ നടത്തുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് പ്രതാപ് നഗറിലാണ് ഇന്നലെ രാത്രി ഏതാണ്ട് ഏഴ് ഏഴരയോടുകൂടി വെടിവെപ്പുണ്ടാവുന്നത്. ഈ മേഖലയിൽ നിന്ന് ഫോറൻസിക് തെളിവുകളും ഒക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഞങ്ങൾ പ്രതികളെ എത്രയും വേഗം പിടികൂടുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് പേരാണ് ഇതിന് പിന്നിലുള്ളതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതിൽ ഈ കൊല്ലപ്പെട്ടത് സുധീർ, അതോടൊപ്പം തന്നെ രാജീവ് പ്രതാപതി എന്നിങ്ങനെ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ രാജീവ് പ്രതാപതിക്ക് മുപ്പത് വയസ്സാണുള്ളത്. ഇവരെ ഇരുവരെയും വെടി ഉതിർക്കുകയും അതിനുശേഷം ഈ പ്രതികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നുവെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ഈ കുറ്റകൃത്യത്തിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്നുൾപ്പെടെയുള്ള സംഭവങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. S K.
Okay, thank you Vineetha V G.